ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഇന്നത്തെ വീഡിയോ പഴം കൊതപ്പിച്ചതാട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾ നേന്ത്രപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാട്ടോ. ഇത് നല്ല ഒരു ഫുഡുമാണ്, ഹെൽത്തിയായൊരു ഫുഡും ആട്ടോ. നമുക്ക് പഴമൊക്കെ ഒന്ന് നുറുക്കിയെടുക്കാം. രണ്ട് പഴമാണ് ഞാൻ എടുത്തുക്കണത്, നേന്ത്രപ്പഴം കേട്ടോ. നേന്ത്രപ്പഴമാണ് എടുത്തുക്കണത്. അതിങ്ങനെ നമ്മൾ വാട്ടാൻ നുറുക്കണ മാതിരി ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കട്ടോ. നമുക്കതൊക്കെ ഒന്ന് നുറുക്കിക്കൊണ്ടുവരാം. ഇതൊക്കെ നുറുക്കി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൂടി ചെയ്യാം. പഴം കൊണ്ട് നമ്മൾ പല റെസിപ്പി ഉണ്ടാക്കും കേട്ടോ. പഴംപൊരി ഉണ്ടാക്കും, പഴം വറുത്ത് ഉണ്ടാക്കും, കുറേ വിധം റെസിപ്പി ഉണ്ടാക്കാം. ഞാൻ തന്നെ ഇതിൻ്റെ ചാനലിൽ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്ങനെ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. രാവിലെ നമ്മൾ നൂൽപുട്ടോ അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കറിയൊന്നും വേണ്ട, അത് കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ ഇതൊക്കെ നുറുക്കിയിട്ട് നമുക്ക് കുറച്ച് നെയ്യിൽ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. നിങ്ങൾക്ക് എളുപ്പത്തിൽ റെസിപ്പി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ അത് ഉണ്ടായിക്കോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പഴമൊക്കെ നുറുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുത്തോളി. ബട്ടർ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അങ്ങനെ ഒരു ടീസ്പൂൺ നെയ്യിട്ടിട്ട് നമുക്ക് ചൂടാകുമ്പോൾ ആ പഴമൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അതിൽ പഴം എല്ലാതും വാട്ടിയെടുക്കാം നമുക്ക്. അങ്ങനെ നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ പഴം ഇങ്ങനെ ചെറിയ ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടേ നമുക്കതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്.
അത് നെയ്യിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, നെയ്യിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്, ബട്ടറാകുമ്പോൾ അതിലേറെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് ഇനി നമുക്ക് അതിക്ക് വേണ്ടത് കുറച്ച് തേങ്ങാപ്പാലും കുറച്ച് അരിപ്പൊടി ഒക്കെ കേട്ടോ വേണ്ടത്. പിന്നെ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കും വേണം. എത്ര സാധനങ്ങളും കേട്ടോ, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ലൊരു ടേസ്റ്റാട്ടോ. പഴമൊക്കെ തിന്ന് മടുത്ത കുട്ടികൾക്കേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ നിങ്ങൾ, അവർ കഴിക്കുന്നുണ്ടാവും. വൈകുന്നേരം ചായക്കായിട്ടും ഉണ്ടാക്കട്ടോ. രാവിലെ നമ്മൾ അപ്പത്തേക്കായി സൈഡ് ഡിഷ് ഡിഷായിട്ട് ഉണ്ടാക്കട്ടോ. അങ്ങനെ നമ്മുടെ പഴമൊക്കെ വാട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്ത് എടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ ഒന്ന് കാരമൽ ചെയ്തിട്ടെടുക്കാം നമുക്ക്. അതിനിപ്പം ഞാനൊരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിക്കണത്. അതൊന്ന് ചൂടായി നല്ലോണം ചൂടായി വരുമ്പോഴേ ഇപ്പം ഒന്ന് ഇളക്കണ്ട. ഇതിപ്പോൾ ഞാൻ തേങ്ങാപ്പാലിൽ ഒരു ടീസ്പൂൺ പൊടി നല്ലോണം ഇളക്കി റെഡിയാക്കി കേട്ടോ. അതിൽ നല്ലോണം ഇളക്കി റെഡിയാക്കി വെക്കുകയാണ്. പൊടി അധികം എടുക്കരുത്, ഒരു ടീസ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ. പൊടി അധികമായാൽ കട്ട പിടിക്കുക കാരണം. അങ്ങനെ പഞ്ചാരയൊക്കെ ഒന്നിങ്ങനെ കുറച്ച് നേരം ഇളക്കാതെ വെക്കുമ്പോഴേ നാല് പുറം ഇങ്ങനെ ചുവന്ന കളർ വരും. അപ്പോൾ പതുക്കെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം വളരെ ചെറുതാക്കി കൊടുക്കണം കേട്ടോ. ഫ്ലെയിം കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും, കട്ടിയാവുകയും ചെയ്യും. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നും കട്ടിയാവും, പിന്നെ വെള്ളത്തിൽ കളം തിളച്ചിട്ടും റെഡിയാവും. അങ്ങനെ നമ്മുടെ പഞ്ചാര കാരമൽ ഇതും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അതും കൂടി റെഡിയായിട്ട് നമുക്ക് നമ്മളെ പഴമൊക്കെ നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് റെഡിയായിട്ട് ഇതായി ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്കെന്ത് ചെയ്യണം, നമ്മളെ പഴം വാട്ടിയത് നോൺ സ്റ്റിക്കിൻ്റെ പാനിലിട്ടിട്ട് അതിക്ക് നമ്മളാ തേങ്ങാപ്പാൽ പൊടി കലക്കിയില്ലേ അത് ഒഴിച്ച് കൊടുക്കട്ടോ. ഈ സമയത്തൊന്നും നിങ്ങൾ ഫ്ലെയിം തീരെ കൂട്ടി വെക്കരുത് കേട്ടോ, അപ്പം തന്നെ കട്ടിയാവും പൊടിയൊക്കെ. ഇതിപ്പോൾ കുറച്ചും കൂടി തിളപ്പിച്ച വെള്ളം ഞാനതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അത് ഈ കണ്ടിട്ടില്ല, വീഡിയോയിൽ സ്കിപ്പ് ചെയ്ത് പോയതാട്ടോ. കുറച്ചുകൂടി വെള്ളം വേണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയാവുക കാരണം. ഇതിങ്ങനെ തുടരെ തുടരെ ഇളക്കി കൊടുക്കണം കേട്ടോ. പഞ്ചാര കാരമൽ ഇതും ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. ഇതിൽ പൊടി ഇട്ടതുകൊണ്ടേ പെട്ടെന്ന് കട്ട പിടിക്കും, പൊടി വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഞാൻ ലേശം ചുടുവെള്ളം കൂടി ഒരു രണ്ട് ഗ്ലാസ് ചുടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് കുറച്ച് വെള്ളം കുറവാണ് ഇതിൽ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കണ്ട. അതിൻ്റെ വീഡിയോ അതിന് സ്കിപ്പ് ചെയ്ത് പോയതാണ്. പിന്നെ ഏലക്കായി പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തീ കാണില്ല, അത് ഞാൻ വീഡിയോ രാവിലെ തിരക്കൂട്ടി എടുത്തപ്പോഴേ സ്കിപ്പ് ചെയ്ത് പോയതാണ്. അങ്ങനെ നിങ്ങൾ ഏലക്കായി ഇട്ട് കൊടുക്കുന്നുണ്ടോ. ഇതിപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്താണ്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ, ആ തേങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങളേ അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ.
അപ്പോഴും നല്ലൊരു ടേസ്റ്റാട്ടോ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ ആദ്യം, അത് ഓപ്ഷനാണ്. കുറച്ച് ഇട്ട് കൊടുത്തോളൂ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഏത്തപ്പഴം കൊതപ്പിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ കേട്ടോ. അല്ലേ? ഞാൻ ഇപ്പോൾ ഏത്തപ്പഴം ഒന്ന് വാട്ടിയിട്ട്, ചെറിയൊരു ഏത്തപ്പഴം വാട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കേട്ടോ. ഞാൻ അതിന് പകരം നിങ്ങൾ അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത് നല്ലൊരു ഡിഷാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ട്, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തുങ്ങാണ്ട് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കൊണ്ടു. അങ്ങനെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു അല്ലേ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പഴം ഇങ്ങനെ കടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാനിപ്പം രാവിലെ തന്നെ ഉണ്ടാക്കിയത്. അപ്പം നൂൽപുട്ടിൻ്റെ കൂടെ അത് കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. കുഴച്ചങ്ങാണ്ട് കഴിച്ചാൽ, കറിയൊന്നും വേണ്ട, കൂട്ടി കുഴച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയായ ഏത്തപ്പഴം കൊതപ്പിച്ചത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തോളൂ. അങ്ങനെ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ടാക്കിയ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.